വെള്ളം നൽകിയില്ലെങ്കിൽ യുദ്ധമെന്ന് ഇന്ത്യക്ക് പാകിസ്ഥാന്റെ മുന്നറിയിപ്പ്. പാകിസ്ഥാൻ ആണവ രാഷ്ട്രമാണെന്ന കാര്യം ഇന്ത്യ മറക്കരുതെന്ന് പാക് പ്രതിരോധ മന്ത്രി ഖവാജ ആസിഫ് ഭീഷണി മുഴക്കി. pahalgam ആക്രമണത്തിൽ അന്താരാഷ്ട്ര അന്വേഷണം വേണമെന്നും ഏതു തരത്തിലുള്ള അന്വേഷണവുമായും സഹകരിക്കുമെന്നും പ്രതിരോധ മന്ത്രി മാധ്യമങ്ങളെ അറിയിച്ചു. pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ സ്വീകരിച്ച നടപടികൾ ഒരു സമ്പൂർണ്ണ ആണവ യുദ്ധത്തിന് കാരണമായേക്കുമെന്നാണ് മന്ത്രിയുടെ മുന്നറിയിപ്പ്. പാകിസ്ഥാൻ എന്തിനും തയ്യാറാണ്. ഇരു രാജ്യങ്ങളും ആണവായുധങ്ങൾ കൈവശം വെച്ചിരിക്കുന്നതിനാൽ പൂർണ്ണതോതിലുള്ള ഒരു സംഘർഷ സാധ്യതയെക്കുറിച്ച് ലോകം ആശങ്കപ്പെടണം. സാഹചര്യം വഷളായാൽ ഏറ്റുമുട്ടലിന്റെ ഫലം ദാരുണമായിരിക്കും. ഇന്ത്യ ആക്രമിക്കുമെന്ന് ഞങ്ങൾക്ക് രഹസ്യ വിവരം ലഭിച്ചിട്ടുണ്ട്. അത്തരത്തിൽ എന്തെങ്കിലും ഒരു പ്രകോപനം ഇന്ത്യയുടെ ഭാഗത്തു നിന്നുമുണ്ടായാൽ പാകിസ്ഥാൻ സൈന്യം സുസജ്ജമാണ്. ഞങ്ങൾ തിരിച്ചടിക്കും. പാകിസ്ഥാൻ ആണവശക്തിയാണെന്ന കാര്യം ഇന്ത്യ മറക്കരുതെന്നും ഖവാജ ആസിഫ് പറഞ്ഞു. ജമ്മു കാശ്മീരിലെ നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ ഒരു പ്രകോപനവുമില്ലാതെ വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നതായാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. ആക്രമണത്തിൽ ഇന്ത്യയും ശക്തമായി തിരിച്ചടിക്കുകയാണ്. ഇന്ത്യയുടെ ഭാഗത്ത് ആളപായമൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പാക് സൈന്യം രാത്രി മുഴുവൻ പ്രകോപനമില്ലാതെ വെടിവെക്കുകയായിരുന്നു. വെടിവെപ്പ് വിവിധ സ്ഥലങ്ങളിലേക്ക് വ്യാപിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. പ്രദേശത്തെ സ്ഥിതിഗതികൾ ഇന്ത്യൻ സേന സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. നിലവിലെ പ്രശ്നങ്ങളിൽ നിന്ന് വഴിതിരിക്കുന്നതിനു വേണ്ടിയാണ് പാകിസ്ഥാൻ നിയന്ത്രണ രേഖയിൽ അടിക്കടി വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നതെന്നും ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ വെടിയുതിർക്കുന്നതെന്നുമാണ് വിലയിരുത്തൽ. അതിനിടെ pahalgam ഭീകരാക്രമണത്തിൽ പങ്കുള്ള രണ്ട് ഭീകരരുടെ വീടുകൾ കൂടി സുരക്ഷാസേന തകർത്തു. പുൽവാമയിലെ മുറാദനിലുള്ള അഹ്സാനുൽ ഹഖ് ഷെയ്ഖ്, കുൽഗാമിലെ സാക്കിർ അഹമ്മദ് ഖനി എന്നിവരുടെ വീടുകളാണ് സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് തകർത്തത്. ഇരുവർക്കും pahalgam ഭീകരാക്രമണവുമായി പരോക്ഷമായ ബന്ധമുണ്ടെന്നാണ് അന്വേഷണ ഏജൻസികളുടെ കണ്ടെത്തൽ. പ്രദേശത്തെ ഭീകരവിരുദ്ധ നടപടികളുടെ ഭാഗമായാണ് പൊളിച്ചു നീക്കലെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. ഇരുവരും പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരർക്ക് സഹായം നൽകിയിരുന്നു. രണ്ട് ഭീകരരും 2018-ൽ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പോവുകയും അവിടെ വെച്ച് ഭീകരപ്രവർത്തനങ്ങൾക്ക് പരിശീലനം നേടുകയും ചെയ്തു. തുടർന്ന് ഇന്ത്യയിലെത്തി പുൽവാമ, ഷോപ്പിയാൻ തുടങ്ങിയ മേഖലകളിൽ നടന്ന ഭീകരാക്രമണങ്ങളിൽ പങ്കെടുത്തിരുന്നതായും അന്വേഷണ ഏജൻസികൾ കണ്ടെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വീടുകൾ തകർത്തത്. pahalgam ഭീകരാക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്ത രണ്ട് ഭീകരരുടെ വീടുകൾ കഴിഞ്ഞ ദിവസം തകർത്തിരുന്നു. കുൽഗാമിലെ തോക്കർപോരയിൽ നിന്ന് രണ്ട് തീവ്രവാദികളെ അറസ്റ്റ് ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്.
Subscribe to One India and never miss an update.